അല്ലെ, ചെയ്ത കാര്യം ചെയ്തിട്ടില്ല എന്ന് തോന്നി. ഈ തോന്നൽ എവിടെ ഉണ്ടാവുക? ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ ചോദിക്കുന്നത് എവിടെ ബുദ്ധിക്ക് കുഴപ്പം പറ്റിയ ഹദീസിലോടാണ്. തോന്നൽ എവിടെ ഉണ്ടാവുക?
ലോകത്ത് ഈ വിഭാഗത്തിന് മുമ്പ് ലോകത്ത് ഒരു മനുഷ്യനും പറയാത്തൊരു പുത്തൻവാദമാണത്. അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിച്ച് ഇവരൊക്കെ അന്ധവിശ്വാസികളാണോ? എങ്കിൽ ഹദീസൊന്നും എടുക്കാൻ പാടില്ല. ഈ പറയപ്പെട്ട ഒരു കിതാബിന് ഒരു ഇമാം എടുക്കാൻ പാടില്ല. ഇമാം ബുഖാരി അന്ധവിശ്വാസിയാണെങ്കിൽ ഇമാം ബുഖാരി ഒരു ഹദീസ് എടുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് കാരണം അദ്ദേഹത്തിൻ്റെ അഖീദ വെച്ചുപോയി,
ഇവരുടെ വിശ്വാസപ്രകാരം അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം എന്ന് ചെല്ലാൻ പറ്റില്ല. കാരണം എന്തിനാ ശൈത്താനെ തൊട്ട് എന്തിനാ എന്തിനാ ശരണ തേടേണ്ട ആവശ്യം എന്താ?
അബോധിക ശക്തിയല്ലേ.
അഭൗതിക ശക്തി ആണ്. അപ്പോൾ അഭൗതികമായ മാർഗത്തിൽ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കാനും ഉപദ്രവിക്കാനും കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അതിപ്പോൾ എന്താണ് അള്ളാഹിനൊരു എന്താക്കുക ഒരു കളിയാക്കുന്ന രീതിയാണ്.
കളിയാക്കുന്ന കേരളത്തിൽ ഈ ചേകന്നൂർ മൗലവിയുടെ അതേപോലെ തന്നെ ഹദീസ് നിഷേധികളായ പല ആളുകളുടെയും പാത പിന്തുടർന്ന് നമ്മുടെ സഹോദരങ്ങളായ മർക്കസ് ദഅവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ പ്രമാണങ്ങളെ നിഷേധിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന പല രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ന്യായങ്ങളും അവർ പറയണം. ഒന്ന് ബുദ്ധിക്ക് പിന്നെ യോജിക്കാത്ത യോജിക്കാത്തതാണെന്ന് പറയും. അതേപോലെ തന്നെ അവർ പറഞ്ഞു പിന്നെ ഖുർആനിനെതിരാന്ന് പറഞ്ഞു. അങ്ങനെ പല ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് അവരെന്ത് ചെയ്തത്, പ്രമാണങ്ങളെ നിഷേധിക്കും. ഇപ്പോൾ അവർ പുതുതായിട്ട് പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാധനമാണെങ്കിൽ അവർ പറയുന്നത് അന്ധവിശ്വാസമാണ് പറയും. അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ അവർ ഉടനെ പറഞ്ഞതാ ഇത് അന്ധവിശ്വാസമാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് വിശ്വാസം, അന്ധവിശ്വാസം. അതാണ് ഷബീബ് സ്വലാഹി പറയേണ്ടത്.
അത് വളരെ സിമ്പിളാണ്, ആർക്കും മനസ്സിലാക്കാൻ പറ്റും. വിശ്വാസ കാര്യങ്ങളാണോ അത് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യങ്ങളാണ്. അവിടെ നമുക്ക് ബുദ്ധിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി ഒരു പ്രമാണവും ഉണ്ടാവില്ല, എന്നാൽ ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴ് ആകാശത്തിൻ്റെ മുകളിൽ പോയി സിദ്റത്തുൽ മുൻതഹ വരെ ചെന്നു, അള്ളാഹുവിനോട് സംസാരിച്ചു, ആ രാത്രി തന്നെ തിരിച്ചു വന്ന് മക്കത്ത് വീട്ടിലെത്തി. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമാണ്. അത് ബുദ്ധി കൊണ്ട് ഇതിനെ അളക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു നിലക്കും എന്താവില്ല, കഴിയില്ല.
അംഗീകരിക്കാനായില്ല.
കാരണം അത് നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടു എന്നതുകൊണ്ടാണ്. അത് ഒരു മുത്തക്കിയായ ആളാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസിയാണ്. അത് അത് എന്താണ്? ഗൈബിൽ വിശ്വസിക്കുന്നതെന്നാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് തന്നെ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്നാണ് ഒന്നാമത്തെ ക്വാളിറ്റി പറഞ്ഞത്.
അതെ,
അതായത് മറ അത് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു റസൂലിലൂടെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അതുപോലെ വിശ്വസിക്കുക എന്നുള്ളത്. സമിഅന വാത്തായന, കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു, അവിടെ വേറൊന്നുമില്ല. ഇനി നോക്കാം, നമ്മൾ ഒരു അന്ധ ഇപ്പോൾ വിശ്വാസ കാര്യങ്ങളിൽ വിശുദ്ധ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഇങ്ങനത്തെ ചിലപ്പോൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാകാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഖബറിലെ ജീവിതം, ഖബറിലുള്ള രക്ഷാശിക്ഷകൾ, ഇതൊക്കെ പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടാണ്.
മലക്കുള്ള വിശ്വാസം,
മലക്കുകളിലുള്ള വിശ്വാസം, അങ്ങനെ ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ് പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടത് കൊണ്ട് മാത്രം സ്ഥിരപ്പെട്ടു.
വിശ്വാസം പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടും. അതെ,
ഇനി അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ട് കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ പിന്നെ അന്നത്തെ ദിവസം യാത്രക്ക് നല്ലതല്ല, നെഹ്സ്.
നെഹ്സ്.
അതുപോലെ തന്നെ മുഹറത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ അത് ഒരു ശുഭകാര്യത്തിനും പറ്റുന്നതല്ല എന്നൊക്കെയുള്ള വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
അതുപോലെ ചില പക്ഷി
ഇതിനൊന്നും പ്രമാണത്തിൽ യാതൊരു ഒരു തെളിവില്ല.
തെളിവില്ല.
അത് ആരോ പറഞ്ഞു, ആ പറഞ്ഞപ്പോൾ അത് അന്ധമായി വിശ്വസിച്ചു, തെളിവുകളില്ലാതെയാണ് എന്താക്കുന്നത് വിശ്വസിക്കുന്നത്. അപ്പോൾ സഹീഹായ ഹദീസുകൾ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കൊണ്ടോ സഹീഹായ ഹദീസുകൾ കൊണ്ടോ ഒരു വിശ്വാസകാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് വിശ്വസിക്കുന്നതിന് അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ സംബന്ധിച്ച് വിശ്വാ പിന്നെ അവനക്ക് വിശ്വാസം തന്നെ ഇല്ല.
വിശ്വാസമില്ല, പിന്നെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം, പിന്നെ
ഓനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം തന്നെ ഇല്ലാത്തയാളായിക്കൊണ്ട് അഥവാ സത്യനിഷേധികൾ എന്നൊക്കെയുള്ള ലെവലിലാണ് പിന്നെ അവരെ കുറിച്ച് എന്താ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ.
വിശ്വാസം അന്ധവിശ്വാസം ക്ലിയർ ആയി. ചില ആൾക്കാർ അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിപ്പം ഇതിപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാലൊരു പ്രശ്നമുണ്ടല്ലോ. ഇതിപ്പോൾ ഇതിൽ ഇപ്പം മൂസാ നബി കടലിലൂടെ പിന്നെ എന്ത് ചെയ്തു, പിളർന്നു പോയി. അതിപ്പോൾ പറഞ്ഞ ആൾക്കാരെങ്ങനെ വിശ്വസിക്കാന്ന് വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ട്. അത് അത് ശരിയല്ലല്ലോ യഥാർത്ഥത്തിൽ
ഒരിക്കലുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഏത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് അറബി ഭാഷയിലാണ്. അറബി ഭാഷയിൽ ഒരു പദത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ അലങ്കാരമെന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് കടന്നു വന്നത് മുഅ്തസിലുകളായിരുന്നു. ആ മുഅ്തസിലുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് വ്യാഖ്യാനിച്ച് തുടങ്ങിയത് മുതൽക്കാണ് ഇസ്ലാം ഒരു ഭാഗത്ത് നശിച്ച് നശിച്ച് ഇല്ലാതെയായിപ്പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയിലൂടെ പറഞ്ഞ് കൊടുത്ത സമയത്ത് അറബികളിലേക്ക് ഈ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അറബികൾ അതെങ്ങനെ മനസ്സിലാക്കി? ആ അറബികൾ മനസ്സിലാക്കിയ ഭാഷയിൽ നസിലിൽ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനൊക്കെയുള്ളൊരു പരിഹാരം. അതിൽ നിന്നും മാറി ഈ വ്യാഖ്യാനത്തിൻ്റെ വഴികൾ സ്വീകരിച്ച് അവരെ വലിയ നേതാക്കന്മാരായി കൊണ്ട് കാണുകയും ബുദ്ധി എന്താണ് ബുദ്ധിജീവികളായി കാണുകയൊക്കെ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും അവരുടെ വഴികൾ പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് അകന്നു പോകുന്ന രീതിയാണ് കാണാൻ സാധിക്കുന്നത്.
കണ്ടുകൊണ്ട്. നമുക്ക് ഇന്നിപ്പോൾ ഒരു ക്ലിപ്പ് ഇങ്ങനെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്ക പ്രചരിക്കപ്പെടുന്നുണ്ട്. നമുക്കാദ്യം ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
അലഹും അർജുലും യംശൂന ബിഹാ, നടന്നു വന്ന് നിങ്ങളെ സഹായിക്കാൻ പറ്റിയ കാലവർക്കുണ്ടോ? അംലഹും ഐദിൻ യബ്തിശൂന ബിഹാ, കൈകൊണ്ട് പിടിച്ച് സഹായിക്കാൻ പറ്റിയ കൈകൾ അവർക്കുണ്ടോ? അംലഹും അയ്യുനും യുബ്സിറൂന ബിഹാ, കണ്ടു സഹായിക്കാൻ പറ്റിയ കണ്ണുണ്ടോ അവർക്ക്? അംലഹും ആദാനും യസ്മഊന ബിഹാ, കേട്ടു സഹായിക്കാൻ പറ്റിയ കാതുകളുണ്ടോ അവർക്ക്? നിങ്ങളുടെ തേട്ടം കണ്ടു സഹായിക്കാൻ കണ്ണോ, കേട്ടു സഹായിക്കാൻ പറ്റിയ കാതുകളോ, നടന്നു വന്ന് സഹായിക്കാൻ പറ്റിയ കാലുകളോ, പിടിച്ചു സഹായിക്കാൻ പറ്റിയ കൈകളുണ്ടോ? ഇല്ല. ശരി, എങ്കിൽ പ്രവാചകൻ നടത്തിയ വെല്ലുവിളി കുലിദുഉ ശുറകാഅക്കും, കുൽ പ്രവാചകരെ പ്രഖ്യാപിക്കുക, വെല്ലുവിളിക്കുക, ഉദ്ഉ ശുറകാഅക്കും, നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ പങ്കാളികളെയും വിളിച്ചിട്ട് ചൊല്ലിക്കൊള്ളുക. എല്ലാവരും വിളിച്ചോ. പടച്ചവന് പുറമെ ആരോടൊക്കെ നിങ്ങൾ വിളിച്ചു തേടിയിട്ടുണ്ടോ? അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാർ, മുനിമാർ, മഹർഷിമാർ, ദിവ്യന്മാർ, സിദ്ധന്മാർ, ബാബമാർ, ബീവിമാർ, ജിന്നുകൾ, മലക്കുകൾ, കല്ല് മുരട് മൂർഖൻ പാമ്പ് മുതൽ കാഞ്ഞിരക്കുറ്റി വരെയുള്ളവർ എല്ലാവരും വിളിച്ചു തേടിക്കോ. കുലിദുഉ ശുറകാഅക്കും. എന്നിട്ട് സുമ്മ കീദൂനി, പിന്നെ എനിക്കെതിരെ നിങ്ങൾ കുതന്ത്രം പ്രയോഗിക്കുക. ഫലാ തുദ്റൂൻ, സാവകാശം വേണ്ട. ഈ വെല്ലുവിളി ലോകാവസാനം വരെ നിലനിൽക്കണമെന്നതാണ് മുജാഹിദുകൾ ആഗ്രഹിക്കുന്നത്, കെ എൻ എം മർക്കസുകാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ പരിശുദ്ധ ഖുർആനിന്റെ ഈ വെല്ലുവിളി അത് തകർന്നു, അമ്പെ തരിപ്പണമായി എന്നതാണ് നവയാഥാസ്ഥികർ ഇത് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അല്ലേ?
പ്രവാചകൻ ഈ വെല്ലുവിളി നടത്തി, പടച്ചവന് പുറമെ നിങ്ങൾ ആരൊക്കെ വിളിച്ചു തേടുണ്ടോ തേടിയിട്ട് എനിക്കെതിരെ കുതന്ത്രം പ്രയോഗിച്ചോ, നിങ്ങൾ എന്ത് ചെയ്യേണ്ട, സാവകാശം വേണ്ട. അങ്ങനെയാണ് ലബീദ് ബിൻ അഅ്സം എന്ന് പറയുന്ന ഒരാൾ കടന്നു വരുന്നത്. മൂപ്പർ ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്ത് ഷൈത്താനെ തൃപ്തിപ്പെടുത്തിയിട്ട് പ്രവാചകന്റെ കുറച്ച് മുടിയും പ്രവാചകൻ മുടി ചീകാൻ ഉപയോഗിച്ച ചീർപ്പിന്റെ പല്ലും ഈത്തപ്പനയുടെ ഉണങ്ങിയ ഒരു കുലത്തണ്ടും എടുത്ത് ദർവാൻ എന്ന കിണറ്റിൽ കൊണ്ടുപോയിട്ടപ്പോഴേക്കും പ്രവാചകന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു. അല്ലെ, ചെയ്ത കാര്യം ചെയ്തിട്ടില്ല എന്ന് തോന്നി. ഈ തോന്നൽ എവിടെ ഉണ്ടാവുക? ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ ചോദിക്കുന്നത് എവിടെ ബുദ്ധിക്ക് കുഴപ്പം പറ്റിയ ഹദീസിലോടാണ്. തോന്നൽ എവിടെ ഉണ്ടാവുക? പ്രവാചകന്റെ ബുദ്ധി ഷൈത്താൻ ഉപയോഗിച്ചു. അതാണ് പ്രവാചകനോട് വെല്ലുവിളിക്കാൻ ഖുർആൻ എന്താ ആവശ്യപ്പെട്ടത്? നിങ്ങൾ പടച്ചവന് പുറമെ വിളിച്ചു തേടുന്ന ഏതൊക്കെ പങ്കാളികളുണ്ടോ തേടിക്കോ, എനിക്കെതിരെ കുതന്ത്രം പ്രയോഗിച്ചോ, കാത്തുകണ്ട. അന്തേ, പടച്ചവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ഏതു ശക്തിയോട് തേടിയാലും ആ തേട്ടത്തിന് ഫലമില്ല, ഷിർക്കിന് ഫലമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പക്ഷേ ഇന്നു ഷിർക്കിന് ഫലം ലഭിക്കും എന്നാണ് ഈ ടീം സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഇവിടെ കാലം ഇസ്ലാം ആവശ്യപ്പെടുന്നു, ഷിർക്കിന് ഫലമില്ല എന്ന് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
മാലിക് സലഫി, അലിമദനി മൊറയൂരിൻ്റെ സംസാരമാണ്, എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത്?
ഇവിടെ ഇദ്ദേഹം ചില സംഗതികൾ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവിടെ ഒന്നെന്താ വെച്ചാൽ ഷിർക്ക് ചെയ്താൽ അതിന് ഫലമുണ്ടാകും എന്ന് നമ്മളൊക്കെ പറയുന്നു. ഷിർക്കിന് ഫലമില്ല. യഥാർത്ഥത്തിൽ ഷിർക്ക് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് നമ്മളാരും പറയുന്നില്ല. മാത്രമല്ല ഉത്തരം കിട്ടൂല എന്നാണ് നമ്മൾ നമ്മൾ നമ്മുടെ പ്രബോധന രംഗത്തും വിസ്ഡം വിഭാഗം അതിൻ്റെ ഒന്നാമത്തെ മുജാഹിദുകളിലാകട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽക്കുള്ള അമ്പിയാക്കന്മാരുടെ ഒക്കെ പ്രബോധനം എന്താ വെച്ചാൽ അള്ളാഹു അല്ലാത്തവരാര് വിളിച്ച് തേടിയാലും അത് ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും അതുപോലെ തന്നെ മനുഷ്യരാണെങ്കിലും കല്ലുകളാണെങ്കിലും അവർ ഉത്തരം ചെയ്യുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മനുഷ്യൻ ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിർക്ക്, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവർക്കുള്ള തേട്ടത്തിന് ഉത്തരം ഉണ്ടാവുകയില്ല. അത് തന്നെയാണ് നമ്മൾ പറ പഠിപ്പിക്കണം. പിന്നെ നമ്മളെന്തോ ഒരു പുതിയതായി കണ്ട് കണ്ടെത്തി കൊണ്ടുവന്നു പിന്നെ സിഹിറിൻ്റെ ഹദീസ് അത് ഈ ആയത്തുകൾക്ക് എതിരാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം ധ്വനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതായത് പിന്നെ സൂറത്തു ആറാഫിലെ നൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്ത ആളുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാണ്, ഖുലിദു ശുറക്കാക്കും സുമ്മ കീദൂനി ഫലാ തുൻദിറു, നിങ്ങളെല്ലാവരും വിളിച്ചോളി, എന്നിട്ട് എനിക്കെതിരെ കുതന്ത്രം പ്രയറ്റിക്കോളി, നിങ്ങൾ ഒരിക്കലും അത് അമാദം കാണിക്കണ്ട. അപ്പോൾ ഈ ആയത്ത് പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ച ഹദീസ് ഈ ആയത്തിനെതിരാണെന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ധ്വനി. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആയത്ത് പ്രകാരം ഇദ്ദേഹത്തിൻ്റെ വാദപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുക്കൾ എന്ത് ചെയ്താലും സംഭവിക്കാൻ പാടില്ല. കാരണം സുമ്മ കീദൂനി എന്നാണല്ലോ, നിങ്ങൾ എന്ത് കുതന്ത്രം എനിക്കെതിരെ പറ്റിക്കോളി, അത് ജൂതന്മാരോട് എല്ലാവരും വിളിക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ആരെന്ത് കുതന്ത്രം ചെയ്താലും അതൊന്നും ഫലിക്കാൻ പാടില്ല. ഫലിച്ചാൽ എന്താ, ഈ ആയത്ത് പൊളിഞ്ഞു എന്നാണല്ലോ പറഞ്ഞത്. അപ്പം നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖൈബറിൻ്റെ ദിവസം ഒരു ജൂത പെണ്ണ് എന്ത് ചെയ്തിട്ടുണ്ട്, വിഷം കൊടുത്തിട്ടുണ്ട്.
വിഷം കൊടുത്തു.
അത് റസൂലുള്ളാഹിക്കെതിരെയുള്ള തന്ത്രമായിരുന്നു.
ആ വിഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റിട്ടുണ്ടോ ഇല്ലേ? കുറച്ച് റസൂലുള്ള മരിച്ചില്ല എന്നല്ലേ ഉള്ളൂ.
അതെ,
ബിഷർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട് കഴിഞ്ഞു.
മാത്രമല്ല, അത് ആ വിഷയത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മരിക്കുന്ന സമയത്ത് പറഞ്ഞത്
അവരെ ബുദ്ധിമുട്ടുണ്ടായി
എന്താണ്, ഖൈബറിലെ പെണ്ണ് തന്ന വിഷത്തിൻ്റെ വേദന ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നു എന്നാണ്.
അപ്പം എനിക്ക് അനുഭവിക്കുന്നുണ്ട്.
അനുഭവിക്കുന്നു പറഞ്ഞു. ആ അത് റസൂൽ മരിക്കോളും ബുദ്ധിമുട്ടുണ്ടായി.
അതുകൊണ്ടാണ് റസൂലുള്ളാഹിൻ്റെ മരണത്തെക്കുറിച്ച്, അതായത് ഷഹാദത്താണ് എന്ന് പണ്ഡിതന്മാർ പറയാനുള്ള കാരണം സാധാരണ മരണമല്ല,
അതെ,
അതെ,
രക്തസാക്ഷിത്വമാണ്. കാരണം ശത്രുവിൻ്റെ കൈകളാൽ ഏറ്റ വിഷം കൊണ്ടാണ് നബി മരിച്ചതെന്നാണ്.
വിഷം കൊണ്ടാണ്. അപ്പോൾ ആ ആ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇത് ഈ ഖുർആനെതിരാവും ഇദ്ദേഹത്തിൻ്റെ വാദപ്രകാരം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുവിൻ്റെ ഒരു കുതന്ത്രം എന്ത് ചെയ്യാൻ പാടില്ല, കേൾക്കാൻ പാടില്ല.
കേൾക്കാൻ പാടില്ല.
രണ്ടാമത്തെ ഒരു വിഷയം ഇപ്പം നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിൻ്റെ രണാങ്കണത്തിൽ വീണു. അതുപോലെ തന്നെ റസൂലുള്ളാഹിക്ക് പരിക്കുകൾ പറ്റി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഴിയിൽ വീണ് കിടന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും ശത്രുവിൻ്റെ കുതന്ത്രങ്ങൾ മൂലമാണല്ലോ. അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ച ഹദീസിനെ തള്ളാൻ യഥാർത്ഥത്തിൽ ഇതിനെന്ത് ചെയ്യാണ്, പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇപ്പോൾ പല വഖാലുല്ലാഹി തത്തബീനില്ലാ റജുലം സൂറ എന്ന ആയത്ത് കുറേ ഓതി നോക്കി, പിന്നെ വലാ യുഫ്ലിഹു സാഹിറു ഐസു അത്ത എന്നുള്ള ആയത്ത് ഓതി.
കുറേ ഓതിയിരുന്നത്
ഇപ്പോൾ ഇതൊരു പുതിയ ഇറക്കുമതിയാണ് തുമ്മക്കീതൂനി. അപ്പോൾ അള്ളാഹ് എന്നിട്ട് ഇദ്ദേഹം പറയാണ്, ലബീദ് ഇബ്നു ആസം പിന്നെ പിശാചിനെ ആരാധിച്ചു, പിശാചിനെ ആരാധിച്ചിട്ട് ആ പിശാജ് പിന്നെ ആരാധ ആരാധനയുടെ ഫലമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഇത് കൊടുത്തത്. അങ്ങനെയൊന്നും ഹദീസിൽ അവിടെ ഇല്ല. ഈ ഹദീസ് യഥാർത്ഥത്തിൽ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് പ്രശ്നത്തിൻ്റെ മർമ്മം. അപ്പോൾ ആ ഹദീസുകൾ അംഗീകരിക്കുന്ന ആളുകളെ യഥാർത്ഥത്തിൽ എന്താക്കുകയാണ്, അന്ധവിശ്വാസികളാക്കുകയാണ്. ഇതിന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, അത് പറഞ്ഞിട്ട് ഞാൻ ഒരു പിന്നെ ഈ ഹദീസുകൾ ആരൊക്കെ പറഞ്ഞു എന്ന് കൂടി പറയാം. ഇദ്ദേഹം പറയുന്നത് പിന്നെ ചില തോന്നലുകളുണ്ടായി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുദ്ധിക്ക് ബാധിച്ചു. അപ്പോൾ തോന്നലുകളുണ്ടായാൽ ബുദ്ധിക്ക് ബാധിച്ചു. അപ്പോൾ ഫൈസൽ മൗലവി പറഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ മലപ്പുറം സംവാദത്തിൽ നമ്മൾ ചോദിച്ചിരുന്നു, അലിമദനി സാഹിബ് ശബാബിൽ ലേഖനം എഴുതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ട് പ്രവാചകൻ്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു എന്ന് ഹദീസിലുണ്ട്. നമ്മൾ അലിമദനിൻ്റെ മുമ്പിലിരുത്തി
സമീപത്ത്
മുമ്പിലിരുത്തിയിട്ടാണ് ചോദിച്ചത്
ചോദിച്ചു, ഇവരൊന്ന് മാസ്കൊക്കെ ഇട്ടാ വന്നിന്.
അതെ,
അപ്പോൾ പിന്നെ എവിടെ അലിമദനി? അപ്പോൾ അദ്ദേഹത്തിനൊന്നും ഉണ്ടാട്ടല്ല. പിന്നെ സംസാരിച്ചെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിനന്ന് സംസാരിക്കാൻ നിങ്ങൾ സംസാരിച്ചോളെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ,
അപ്പോൾ ഇനി അതല്ല, ഇനി അദ്ദേഹത്തിന് സംസാരിക്കണ അദ്ദേഹത്തിന് സംസാരിക്കണം പിന്നെ മജീദ് മദനിക്ക് കൊടുക്കാലോ, അതിനാണല്ലോ ഇവരെ കൊണ്ടുവന്ന്.
മജീദ്, അതെ, പറ, അതെ അതെ അതെ
പക്ഷെ അന്നൊന്നും മിണ്ടാത്ത ആളുകൾ പിന്നെ സമ്മേളനത്തിലും മറ്റൊക്കെ വെച്ചിട്ട് ഇതാ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചെന്ന് വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ. അതിൽ തെളിവെന്താ വെച്ചാൽ യുഹയ്യലു ഇലൈഹി, റസൂലുള്ളാഹിക്ക് തോന്നലുണ്ടായി എന്ന് പറഞ്ഞില്ലേ. അപ്പം തോന്നൽ എവിടെ ഉണ്ടാകുക?
ബുദ്ധിയിൽ.
ബുദ്ധിയിലല്ലേ. ശരി, യഥാർത്ഥത്തിൽ ആ ഇത് പ്രമാണങ്ങളുടെ ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പിന്നെ ഈ സാഹിറന്മാരുടെ ഈ വടിയും അതുപോലെ തന്നെ കയറൊക്കെ നിലത്തിട്ടപ്പോൾ അള്ളാഹു തന്നെ പറഞ്ഞു യുഹയ്യലു ഇലൈഹി മിൻ സിഹ്രി മന്നഹാ തസ്ആന.
അപ്പം അങ്ങനെയാണ് മൂസാ നബിയുടെ വിഷയം മൂസാ നബിക്കും ബുദ്ധി
മൂസാ നബിക്ക് തോന്നലുണ്ടായി. കാരണം യഥാർത്ഥ പാമ്പും അതുപോലെ തന്നെ എഴയുന്ന പാമ്പല്ലാത്ത വടിയെയും പിന്നെ ഈ ഇതിനൊക്കെ യഥാർത്ഥമല്ലാത്തൊരു കാര്യത്തിൻ്റെ മൂസാ നബിക്ക് എന്ത് ചെയ്തു, അങ്ങനെ തോന്നി. അപ്പോൾ അലിമദനിയുടെ വ്യാഖ്യാന പ്രകാരം മൂസാ നബിക്ക് എന്തായി?
ബുദ്ധിക്ക് ബാധിച്ചു,
ബുദ്ധിക്ക് ബാധിച്ചു, ഭ്രാന്തായി.
ഉം.
അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് വാദത്തിനെതിരാണല്ലോ. കാരണം മൂസാ നബി അലൈഹി സ്വലാത്തു സീറിന പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബുദ്ധിക്ക് വരെ തകരാറ് സംഭവിച്ചു. ഇത് ഖുർആനിലുണ്ട്. അതേ പദപ്രയോഗമാണ് ഹദീസിൽ.
ഹദീസിൽ വന്നത്.
യുഹയ്യലു ഇലൈഹി എന്നുള്ള ഖുർആൻ്റെ അതേ പദപ്രയോഗം തന്നെയാണ് ഹദീസിലുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ ദുർവ്യാഖ്യാനങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വെളിപ്പെടുത്തിയൊരു സംഭവമാണ്. ഇത് പിന്നെ വിസ്ഡം വിഭാഗം പറയുന്നു, ലബീദ് ബിൻ ആസം പിന്നെ പൂജിച്ചുകൊണ്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു, അപ്പം അതുകൊണ്ട് വിസ്ഡം വിഭാഗം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു എന്നാണ്. നമ്മളിവിടെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇത് വിസ്ഡം വിഭാഗത്തിൻ്റെ ഒരു പുതിയ വാദമൊന്നുമല്ല. വിസ്ഡം ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പ് ഈ ഹദീസുകൾക്ക് അവിടെ അല്ലേ.
അതെ,
ഇനി മാത്രമല്ല, നമ്മൾ ഈ വിഷയം മനസ്സിലാക്കും മനസ്സിലാക്കണമെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ഫഇന്നഹു മത്ബൂബ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിക്ക് പോലും അറിയില്ലായിരുന്നു.
അയ്യോ,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ജിബ്രീൽ മിക്കായിലാണ് പറയണത് കൊടുക്കുന്നത്, ഫഇന്നക മത്ബൂബ്, താങ്കൾ മസ്ഹൂറാണ്. അപ്പോൾ മറ്റു മലക്ക് ചോദിച്ചു ആരാണ്? അപ്പോൾ ലബീദ് ആസം ചെയ്തു. ഇത് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തരുന്നത് ആയിഷ ഉമ്മ, നമ്മുടെ പിതാ നമ്മുടെ മാതാവായ ആയിഷ റളിയല്ലാഹു. അവിടെ നിന്ന് ഇങ്ങോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരേക്കുമുള്ള അഹ്ലുസുന്നയിൽപ്പെട്ട പണ്ഡിതന്മാർ എത്ര എത്ര ഇപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ ഇങ്ങനെ പിന്നെ വെറുതെ നോക്കിയപ്പോൾ ഏകദേശം ഒരു എഴുപതോളം പണ്ഡിതന്മാരെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ അഹ്ലുസുന്നയിൽപ്പെട്ട പണ്ഡിതന്മാർ ഈ എഴുപതോളം പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചപ്പോൾ തഫ്സീർ അസ്ദി, അതുപോലെ തന്നെ സഅദ് ബിൻ മൻസൂർ, ഇമാം പിന്നെ ഇമാം സുഹരി, അതുപോലെ തന്നെ ഇബ്നു അബി ഷൈബ, ഇമാം അഹമ്മദ്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ, ഇമാം ഹുമൈദി, അതുപോലെ തന്നെ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇബ്നു മാജ, ഇബ്നു ഖുത്തൈബ, അതുപോലെ തന്നെ ഇമാം അബൂ യഅല, ഇബ്നു ഖല്ലാൽ, ഇമാം തഹാവി, ഇബ്നു അബ്ദുറബ്ബി, അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാൻ, ഇമാം തബ്രാനി, ഇമാം അസ്ബഹാനി, അതുപോലെ തന്നെ ഇമാം ഇബ്നു ഖുദാമ, ഇമാം മാവർദി, ബൈഹഖി, ഇങ്ങനെ ഒരു ഇമാം ഖുർത്തുബി, ഇമാം വാഹിദി, ഇമാം കർമാനി, ഇമാം ബഗവി, ഇമാം മാസുരി, ഇമാം ഇബ്നു സാക്കിർ, ഇബ്നു ഖറാത്തി, ഇബ്നുൽ ജൗസി, അതുപോലെ തന്നെ ഷെയ്ഖ് ഹുസൈൻ ഇബ്നു തീമിയ, ഇമാം ഹമവി, ഇബ്നുൽ അസീർ, ളിയാവുദ്ദീൻ മഖ്ദസി, ഇമാം നവവി, ഇങ്ങനെ ഇങ്ങനെ എണ്ണി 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 നമുക്ക് ഇബ്നു
കുറേ അതായത് അതായത് മുഫസ്സിരീങ്ങൾ, മുഹദ്ദിസീങ്ങൾ, ഫുഖഹാക്കൾ,
ആ
എല്ലാവരും
താരീഖിൻ്റെ ആളുകൾ, പിന്നെ അതുപോലെ തന്നെ ലോകത്തിൻ്റെ ആളുകൾ, എല്ലാവരും.
ലോകത്തിൻ്റെ ആളുകൾ, പിന്നെ ഇബ്നുൽ ഖയ്യിം, ഇമാം ഹലബി, ഇബ്നു കസീർ, അതുപോലെ തന്നെ ഇമാം ഇബ്നുൽ മുലഖിൻ, ഇമാം ഹൈസമി, ഇബ്നുൽ ഹജർ അസ്ഖലാനി, അതുപോലെ തന്നെ ഇമാം സുയൂത്തി, ഇമാം സ പിന്നെ സംഹൂദി, ഇമാം ഖസ്തല്ലാനി, മുല്ലാ അൽ ഖാരി, ഇമാം ഷൗക്കാനി, സിദ്ദീഖ് ഹസൻ ഖാനി, അതുപോലെ ഇബ്നു ആഷൂറ, ഇമാം ഷൻഖീത്തി, അതുപോലെ തന്നെ ഷെയ്ഖ് അൽബാനി, ഇബ്നു ഉസൈമീൻ, ഇങ്ങനെ വന്നിട്ട് ഇബ്നു ബാസ് വരെയുള്ള ആ സഹാബത്തിൻ്റെ കാലം മുതൽക്ക് ആധുനികരായിട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ച ഹദീസാണ്.
പൂർവികർ പഴയ കാലത്തുള്ളവരും ഇന്നത്തെ അവിടെ മുതൽ
അത്രേ വിസ്ഡം പറഞ്ഞിട്ടുള്ളൂ.
അത് സംഭവം എന്താണെന്ന് വെച്ചാൽ
അതല്ലാതെ വിസ്റ്റക്കാരിതിൽ പുതിയ പുതിയൊരു ആശയമൊന്നും എവിടെയും കൊണ്ടുവന്നിട്ടില്ല.
അതവരെ അടിച്ചേൽപ്പിക്കുകയാണ്.
ഇതിൽ ഇവർ അത് ഇത് സംഭവം എന്താ വെച്ചാൽ ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുഅ്തസിലിയാക്കൾക്ക് വന്നൊരു അബദ്ധം എന്തായിരുന്നു വെച്ചാൽ അവർ കുറേ അടിസ്ഥാന തത്വങ്ങൾ ഉണ്ടാക്കി വെച്ചു. ആ അടിസ്ഥാന തത്വങ്ങളിലേക്ക് ഇസ്ലാമിനെ കൂട്ടി നോക്കിയപ്പോൾ പലതുപോലെ തത്വങ്ങളോട് യോജിക്കാ യോജിക്കാതെ വന്നപ്പോൾ അവരെന്താക്കി, തത്വങ്ങളിലേക്ക് യോജിക്കുന്ന രൂപത്തിൽ ഇസ്ലാമിനെ അവർ മാറ്റുകയാണ് ചെയ്തത്.
മാറ്റാണ്.
ഇപ്പോൾ ഇവർ ഈ ജിന്ന് മലക്ക് എന്നതൊക്കെ അഭൗതികമാണെന്ന് പ്രഖ്യാപിക്കുകയും എന്നിട്ട് അഭൗതിക സൃഷ്ടികളോടുള്ള സഹായത്തേട്ടം മുഴുവനും പ്രാർത്ഥനയാണെന്ന് കൊണ്ടുവരികയും സമർത്ഥിക്കുകയും ചെയ്തപ്പോഴാണ് ഈ മഹാ അബദ്ധത്തിലേക്ക് അവരെത്തിയത്.
സമർത്ഥിച്ചു അബദ്ധങ്ങൾ.
അതുകൊണ്ടാണ് സിഹിറിന് ഫലമുണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാണ്, കാഫിറാണെന്ന് പരസ്യമായ സംവാദത്തിൽ പറഞ്ഞല്ലോ.
അതെ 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 അതെ
സംവാദത്തിൻ്റെ വസ്തു തന്നെ അതായിരുന്നല്ലോ മലപ്പുറത്ത്. ലോകത്ത് ഈ വിഭാഗത്തിന് മുമ്പ് ലോകത്ത് ഒരു മനുഷ്യനും പറയാത്തൊരു പുത്തൻവാദമാണത്. ആ പുത്തൻവാദത്തെ സ്ഥാപിക്കാനാണ് ഞാൻ ഈ പറഞ്ഞ ഈ എഴുപതോ, ഇത് ഞാൻ വെറുതെ നോട്ട് ചെയ്തതാണ്, ഇഷ്ടം പോലെ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ, അഹ്ലുസുന്നയുടെ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ പിന്നെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്.
അതെ അതെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിച്ച് ഇവരൊക്കെ അന്ധവിശ്വാസികളാണോ? എങ്കിൽ ഹദീസൊന്നും എടുക്കാൻ പാടില്ല. ഈ പറയപ്പെട്ട ഒരു കിതാബിന് ഒരു ഇമാം എടുക്കാൻ പാടില്ല. ഇമാം ബുഖാരി അന്ധവിശ്വാസിയാണെങ്കിൽ ഇമാം ബുഖാരി ഒരു ഹദീസ് എടുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കാരണം അദ്ദേഹത്തിൻ്റെ അഖീദ പഴിച്ചുപോയി.
അതെ,
അപ്പോൾ ഇമാം മുസ്ലിം, ഇമാം ഇമാം ഷെയ്ഖ് ഹുസൈൻ ബിൻ തൈമിയ, നമ്മൾ നവോത്ഥാന നായകനായി കാണുന്ന ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള എത്രത്തോളം കെ എം മൗലവി, ഉമർ മൗലവി, അമാനുവി അടക്കമുള്ള പണ്ഡിതന്മാർ വരെ. അപ്പം ഈ ഒരു വിശ്വാസം ഇനി മാത്രമല്ല, ഈ സിഹിറുമായി ബന്ധപ്പെട്ട ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ച ഹദീസ് നേരത്തെ ഷബീ സ്വലാഹി പറഞ്ഞ പോലെ തഫ്സീറുകളുണ്ട്, ഇമാം റാസി കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ അഖീദയുടെ കിതാബിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ എഴുതിയിട്ടുള്ള ഈ ആളുകളോട് നമ്മൾ സ്നേഹബുദ്ധിയെ പറയാണ്, നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം ഇത് ലോകത്ത് ഏത് കിതാബ് എടുത്തോളൂ, അതിൽ ഈ ഈ സംഭവം ഉണ്ടോ ഇല്ലേ?
അതിലെല്ലാം
ഇത് വിഷ്ടക്കാരുണ്ടാക്കിയതല്ലല്ലോ. ഇബിൻ അസീറിൻ്റെ ബിദായ എടുത്ത് നോക്കി, ഇബിൻ അസീറിൻ്റെ താരീഖ് എടുത്ത് നോക്കി, തൊബരിയുടെ താരീഖ് എടുത്ത് നോക്കി, ലോകത്ത് ഏത് താരീഖ് എടുത്ത് നോക്കി എല്ലാത്തിനും ചർച്ചയുണ്ട്.
എല്ലാത്തിനും ചർച്ച.
ഹദീസിൻ്റെ ശർഹകൾ മുഴുവൻ ഹദീസിൻ്റെ കിതാബിലുണ്ട്. അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ അഖീദയുടെ കിതാബിലുണ്ട്. എത്രത്തോളം തഹാബിയുടെ ഷറഹീദ് ഇബ്നു അബുൽ അസ് പിന്നെ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ജഅദ് ബിൻ ദിർഹമുമായി കൊണ്ട് ബന്ധപ്പെട്ട ചർച്ച നടത്തുമ്പോൾ അവിടെ ലബീദ് നാസം വരുന്നുണ്ട്. കാരണം ഈ ഇദ്ദേഹം ലബീദ് നാസമിൽ നിന്നാണ് ഈ വാദം എടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പിഴച്ച വാദങ്ങളൊക്കെ ആ ലബീദ് നാസം അവിടെ വരുന്നുണ്ട്. അപ്പം അഖീദയുടെ വിഷയം, ഇനി ലോകത്തിൻ്റെ വിഷയം, സിഹറുമായി ബന്ധപ്പെട്ട് വന്ന ലോകത്തിൻ്റെ വിഷയം പറയുമ്പോൾ ലിസാനുൽ അറബിൽ ഇബ്നു മൻദൂറി ഹദീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഖിൻ്റെ സിഹറുമായി കൊണ്ട് ബന്ധപ്പെട്ട ഫിഖിൻ്റെ ചർച്ചയിൽ ഫുഖഹാക്കൾ ഹദീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇപ്പോൾ സുമ്മ കീദൂനി എന്നുള്ള ആയത്ത് തിരിഞ്ഞില്ല,
അന്ധവിശ്വാസം എന്ന് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ ആയത്തിനെതിരാണല്ലോ പഠിച്ചോന് ഈ ഹദീസ്.
ഇത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ വൈജ്ഞാനികമായിക്കൊണ്ട് മാന്യമായി സമീപിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇതുള്ളൂ.
അത്രേ ഉള്ളൂ.
അതേസമയത്ത് ഇത് ചില അജണ്ടകൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇതിനെ നോക്കി കാണുമ്പോഴാണ് ഒരു സംഘടനാ സങ്കുചിതത്വം, ഒരു പക്ഷപാതം ഇങ്ങനെ നോക്കി കാണുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം ഇങ്ങനെ ലൈവാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടത്.
നമുക്കിത് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇത് നമ്മൾ പലതവണ എന്ത് ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്ത്. ഇവരിങ്ങനെ പുതിയ പുതിയ തെളിവുകൾ ഇപ്പോൾ ഖുർആൻ ഹദീസ് ദുർബലാണ്, ഇപ്പം എന്താ തെളിയിക്കാൻ വേണ്ടി ഖുർആൻ എന്ത് ചെയ്യണം, ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
യഥാർത്ഥത്തിൽ അവരിത് ഗൗരവമായിട്ട് ആലോചിക്കട്ടെ.
അവരുടെ അവരുടെ തൗഹീദിൽ വന്ന പിഴവാണ് യഥാർത്ഥത്തിനൊക്കെ കാരണം.
അവർ
അത് ശബിസ്ലായി പറഞ്ഞ പോലെ ജിന്നുകളും മലക്കുകളും അഭൗതിക ശക്തികളാണ് എന്ന് പറയുന്നതോടുകൂടി ഇവർക്കിത് നിഷേധിക്കല്ല നിർവാഹമില്ല.
നിർവാഹമല്ല.
അതെ, അതാണ് സംഭവിച്ചിട്ടുള്ളത്.
അതുകൊണ്ടാണ് പിന്നെ ബാത്റൂമിൽ കയറുമ്പോൾ അള്ളാഹുമിനെ ഔദുക്കിൻ ഖുബുദ് ഖബായിത്ത് എന്നുള്ള ആൺകൊതുകും പെൺകൊതുകാണ് എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് ആൺപിശാച് പെൺപിശാചിന് അർത്ഥം പറയുമ്പോൾ ആ പിശാചിൽ നിന്നുള്ള ഉപദ്രവം പേടിച്ചു കഴിഞ്ഞാൽ അബൗദികമായ ഭയമായി ശിർക്കായി.
ഒരാൾ
അതുകൊണ്ട് തൗഹീദിൽ പിഴച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹദീസ് നിഷേധിക്കേണ്ടി വരും. അപ്പം ആ നിഷേധത്തിനൊരു പ്രാമാണിക മുഖം കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഖുർആനും സുന്നത്തൊക്കെ നിർവ്യാഖ്യാനിക്കുക. പിന്നെ ആ ഖുർആനും സുന്നത്തും പറയുന്ന ആളുകളെ പിന്നെ എന്ത് ചെയ്യുക? അന്ധവിശ്വാസികളൊക്കെ.
അന്ധവിശ്വാസികളാക്കുക, അതാണ് ചെയ്തു.
യഥാർത്ഥത്തിൽ ഇവിടെ വിശ്വാസത്തിലെ പിഴവ് മൂലമുണ്ടായ തെറ്റായ വിശ്വാസമാണ്,
ആ അതെ,
അതിൽ ഒറ്റ വാക്കുകൂടി പറയാം അവസാനമായിട്ട്. ഇവരുടെ വിശ്വാസപ്രകാരം അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം എന്ന് ചെല്ലാൻ പറ്റില്ല. കാരണം എന്തിനാ ശൈത്താനെ തൊട്ട് എന്തിനാ എന്തിനാ ശരണ തേടേണ്ട ആവശ്യം എന്താ?
അബൗദിക ശക്തിയല്ലേ,
അഭൗതിക ശക്തി ആണ്. അപ്പോൾ അഭൗതികമായ മാർഗത്തിൽ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കാനും ഉപദ്രവിക്കാനും കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അതിപ്പോൾ എന്താണ് അള്ളാഹിനൊരു എന്താക്കുക ഒരു കളിയാക്കുന്ന രീതിയാണ്.
കളിയാക്കുന്ന
കാരണം ശൈത്താനെ തൊട്ട് അള്ളാഹുവെ നീ എന്താക്കണം, ശരണം തരണം എന്നാണ് പറയേണ്ടത്. എന്തിനാ ചോദിക്കേണ്ട ആവശ്യം എന്താ?
നമുക്കൊരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കും. ഒന്ന്, അന്ധവിശ്വാസം ശരിക്കും നമ്മളല്ല പ്രചരിപ്പിക്കുന്നത്.
അതെ.
വിസ്ഡം എന്ന് പറയുന്ന കൂട്ടായ്മ മാലിക് സലഫി പറഞ്ഞതുപോലെ ഇസ്ലാമിക ലോകത്തുള്ള പണ്ട് കാലം മുതൽ ഇന്ന് വരെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിരുന്ന ഒരു വാക്കും മാറ്റിയിട്ടില്ല.
നമ്മൾ മാറ്റിയിട്ടില്ല.
അത് അതേപോലെ പറയുന്നു. അത് ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഈ ആളുകൾ ഒന്ന് ആഴത്തിൽ പഠിക്കാനും, മർക്കസ് ദാവൻ്റെ കൂട്ടത്തിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ എന്തുണ്ട്, നല്ല അറിവും ഇതൊക്കെയുള്ള പണ്ട് പണ്ഡിതന്മാരുണ്ട്. അവരൊക്കെ ഒന്ന് ആലോചിക്കട്ടെ, ഈ പറയുന്നതിന് ഈ പിന്നെ എന്താ പറയുക, പ്രമാണങ്ങളോട് യോജിക്കാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ തടയിടാൻ അവരെന്ത് ചെയ്യണം, ശ്രമിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം,
അല്ല, ഒറ്റ കാര്യമുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന വെച്ചാൽ വിസ്റ്റക്കാർ റസൂലുള്ളാഹിക്ക് സീർ ബാധിച്ചു സീർ ബാധിച്ചു ഇങ്ങനെ പ്രചരിപ്പിക്കും. നമ്മളാരും ഇത് പ്രചരിപ്പിക്കുന്നില്ല, ഹദീസിലുണ്ട്, നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷേ ഇവരിത് നിഷേധിക്കുമ്പോഴാണ് നമുക്കത് പറയേണ്ടി വരുന്നത്. ഇവർ പരസ്യമായി ആയത്ത് ഓതി ദുർവ്യാഖ്യാനിച്ച് ഹദീസ് നിഷേധിച്ച് പറയുമ്പോഴാണ് നമുക്ക് പറയേണ്ടി വരുന്നത്.
അതെ, നമ്മൾ അന്ധവിശ്വാസികളെന്ന് പറയുകയും ചെയ്യാം.
അതല്ലാതെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫളായിലുകൾ ഒന്ന് റസൂലുള്ളാഹിക്ക് സീർ ബാധിച്ചു എന്ന് നമ്മളാരും പറയുന്നില്ലല്ലോ.
അതെ അതെ അതെ,
ഇതല്ലേ,
അതേസമയത്ത് പ്രവാചകൻ്റെ ജീവിതത്തിൽ അള്ളാഹു നടത്തിയൊരു പിന്നെ സംഗതി നമ്മളെന്ത് ചെയ്യുന്നു, പ്രാമാണികമായി എതിരല്ല.
അത് ദീന് എതിരുമല്ല, അതിനോട് ദീനോണ്ട് ഒന്നും സംഭവം ദീന് പൊളിയുന്നില്ല.
അതിലൊരുപാട് ഹിക്മത്തുകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതായത് ഈ അന്ധവിശ്വാസം എന്ന പദത്തിൻ്റെ യഥാർത്ഥവും പദാർത്ഥവും എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടുകൊണ്ട് ഇപ്പോൾ യോജിക്കേണ്ടത് അലിമദനിക്കാണ്. കാരണം മൂപ്പരൊരു അന്ധമായ വിശ്വാസത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്.
ഫൈസിൻ്റെ വാക്കുകൾ കടർക്കുണ്ട്.
അതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത്.